അവിടുന്ന് നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോന്നേട്ടാ. ഇവക്ക് തീരെ കഴിയാതെയായി. ഛർദിയോട് ഛർദി, നിർത്താത്ത ഛർദി.
നികി, എന്താണ് ഈ ഹെൽമെറ്റ് ഒക്കെ പിടിച്ച് കവറൊക്കെ പിടിച്ച് എവിടേക്കാണ് യാത്ര നിന്റെ?
ഓ, ഞാൻ എന്റെ അനിയത്തിനെ കാണാൻ വന്നത്.
ഏ എന്നാ വാ.
ആ, കൊറേ ആയി എന്റെ അനിയത്തിനെ കണ്ടിട്ട്, അപ്പൊ ഒന്ന് കാണാന്ന് വിചാരിച്ച്.
അതെ, നമ്മളിത് ഇപ്പൊ ഉള്ളത് നമ്മുടെ അമ്മുവിന്റെ വീട്ടില് അല്ലേ?
അപ്പൊ ഇത് വീട് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. അതെ, ആ,
രജീഷിന്റെ അമ്മുവിന്റെ വീട്. ആ, അപ്പൊ ദേ കുറച്ച് ദിവസമായി ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഒന്ന് ഇവരെയൊക്കെ ഒന്ന് കാണാന്ന് വിചാരിച്ചു വന്നു.
കൊറേ ആയി ഇങ്ങോട്ടേക്ക് വന്നു. ലാസ്റ്റ് വന്നത് അമ്മൂന്റെ ബർത്ത്ഡേക്കാണ്.
സത്യം.
അതിന് ശേഷം സഞ്ജേഷിന്റെ അടുത്തും വന്നിട്ടില്ല, എവിടെയും വന്നിട്ടില്ല.
പിന്നെ നമ്മുടെ ഇന്ദ്രന്റെ ഷൂട്ടിലൊക്കെ ഇരുന്നില്ലേ?
ആ അതെ.
അപ്പൊ ദേ നല്ലൊരു കാലാവസ്ഥയൊക്കെ ആയപ്പോ ഞങ്ങള് ബൈക്കൊക്കെ എടുത്തൊന്ന് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങിയതാ.
അമ്മുമോളെ,
ഹലോ,
അമ്മുമോളെ,
ആരാ? എന്താ?
എന്താണ് മോളെ, സുഖാണോ?
എത്ര ദിവസമായി നിന്നെ കണ്ടിട്ട്?
അതന്നെ, നമ്മളെ വ്ളോഗിലുള്ളവരെല്ലാം എല്ലാരും പറയും അമ്മൂനെന്താ കാണാത്തെ, അമ്മൂനെന്താ കാണാത്തെ.
നമ്മുടെ വീഡിയോ തന്നെ കണ്ടിട്ട് എത്രയായി? അതല്ല, എല്ലാരും കൂടി ടൂർ പോയപ്പില്ലേ എല്ലാരും ചോദിക്കുന്നുണ്ടായി അമ്മ എന്താ ഇല്ലാത്ത, അമ്മ എന്താ ഇല്ലാത്തെന്നല്ലേ?
ടൂറ് പോയപ്പോഴും അമ്മൂനെ കണ്ടില്ല.
അപ്പൊ അമ്മുനെ കാണാൻ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളേ.
അപ്പൊ അമ്മൂനെ കാണാൻ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്ന്.
കേറട്ട്, കണ്ടിട്ട് പറയാം. വാ. ഓ അതെ, ഓ ദൈവമേ, അമ്മുന്റെ സ്ഥിരം ഗ്ലാസ് ഇതിലും പറ്റിക്കലാണ്.
ക്ലാസ് ആ പറ്റിക്കലാണ്.
പിസ്ത ഗ്ലാസ് എടുത്തിട്ട് വന്നിട്ട് എനിക്ക്
പിസ്ത ക്ലാസ് എടുത്തിട്ട് വന്നമ്മു.
അതന്നെ. ആ, അപ്പൊ പിസ്ത ഗ്ലാസ്സിൽ വെള്ളം കുടിക്കട്ടെ ഞങ്ങള്. രജീഷ് ഇല്ല പോലും കേട്ടാ. രജീഷ് അച്ഛനും ഇല്ല, അമ്മ
അച്ഛൻ ഇല്ല, പണിക്ക് പോയി.
പണിക്ക് പോയി. അച്ഛനും ഇല്ല.
ഇതൊന്നും നിരത്തി വെക്കണ്ട, എന്തെങ്കിലും ഒരു കൂട്ടം മാത്രം വെച്ചാ മതി.
നീ ഒന്നും എടുക്കണ്ട, ഒന്നും എടുക്കണ്ട, ഒന്നും എടുക്കണ്ട. നമ്മളിപ്പോ ദേ ചായയെല്ലാം കുടിച്ചിട്ട് ഇറങ്ങിയതാണ്.
അതെ, ഞാൻ ലേശം വെള്ളം കുടിക്കട്ടെ. ആദ്യം തന്നെ ഇന്ദ്രൂട്ടിന് സ്കൂളിൽ പോയി,
ഇന്ദ്രൂട്ടന് സ്കൂളിൽ പോയാ?
ഇന്ദ്രയുടെ സ്കൂളിൽ പോയി, ദുർഗ സ്കൂളിൽ പോയി.
പോയി.
മതി മോളെ, പൊട്ടിച്ചു വെക്കണ്ട നീ, മതി.
എന്തുണ്ട് കരയ കരയുന്നുണ്ടാ?
ഏ കുഴപ്പമൊന്നുമില്ല, ഇന്ദ്രനും വലുതായില്ലേടി. ഓ പിസ്ത ഗ്ലാസ്സിൽ വെള്ളം പോന്നുന്നു.
ഭയങ്കര പരവശം.
ഏ ഇത്തവണ അമ്മ പറ്റിച്ചില്ല. കഴിഞ്ഞ പ്രാവശ്യം പച്ചവെള്ളം തന്നിട്ട് ഈ ഗ്ലാസ്സിൽ പറ്റിച്ച്. നമ്മളെന്തായാലും ഇന്ന് അമ്മൂനെ കാണാൻ വന്നതിനൊരു കാര്യമുണ്ട്.
കാര്യണ്ട്,
അതുകൂടാതെ അമ്മു നമ്മളോടൊപ്പം ടൂറ് വരാഞ്ഞതിന് അമ്മുനെ കൂട്ടാഞ്ഞതിനും ഒരു കാര്യമുണ്ട് അല്ലേ?
അതുണ്ട്. അമ്മൂന് നാണം വന്ന്.
നാണം വന്നു അമ്മുവിന്, നാണം വന്നു. രജീഷും കൂടി ഉണ്ടാവേണ്ടതായിരുന്നു ഈ സമയത്ത്.
അതെ, രജീഷ് പണിക്കോയി.
പക്ഷെങ്കിൽ അവൻ പണിക്ക് പോയോണ്ടാണ്. ആ ആരാ പറയുന്നത്?
അമ്മു പറയട്ടെ.
അമ്മ പറയട്ടെ. അമ്മോ നീ തന്നെ പറയടി, അവക്ക് നാണം വന്നിട്ട് വയ്യ.
അയ്യോ, ആ അപ്പൊ നമ്മളെ അമ്മു, അമ്മൂന് പുതിയൊരാൾ കൂടി വരാൻ വേണ്ടി പോകുന്നേട്ടാ. അമ്മു പ്രഗ്നന്റ് ആണ്.
അതെ, അമ്മുന് വിശേഷമുണ്ടല്ലേ?
ആ, എല്ലാരും നമ്മുടെ വീഡിയോയിൽ ചോദിക്കലുണ്ട്, അമ്മൂന് വിശേഷമുണ്ടോ, അമ്മൂന് വിശേഷമുണ്ടോ എന്നല്ല.
അതെ
ഇതിൽ വരാത്ത, ആ ടൂർ വരാത്തതിൽ തന്നെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ചോദിച്ചു. ആ പിന്നെ ഇവള് കുറച്ച് തടിച്ചെന്നെല്ലാം പറഞ്ഞപ്പോ തന്നെ എല്ലാരും അന്നേരത്തെ ചോദിക്കുന്നുണ്ട്,
ആ, ഞങ്ങള് പിന്നെ കുറച്ച് എന്തെങ്കിലും ഒന്ന് അറിഞ്ഞ് ഇതാക്കിയിട്ടെല്ലാം ഒരു രണ്ടു മാസമൊക്കെ കഴിഞ്ഞിട്ട് പറയാന്ന് വിചാരിച്ച്.
എല്ലാവരോടും പറയാന്ന് വിചാരിച്ച്. അപ്പൊ അതുകൊണ്ടാണ് അമ്മ ടൂറ് അമ്മൂനെ നമ്മ ടൂറ് കൂട്ടാഞ്ഞതും.
രണ്ടു മാസം കഴിഞ്ഞ് രണ്ടു മാസം കഴിഞ്ഞ്. അതെ, അമ്മൂന് വരാൻ നല്ല താല്പര്യം ഉണ്ടായിരുന്നു.
പിന്നെ നമുക്ക് ഇപ്പഴാ വരാൻ പറ്റിയ,
പക്ഷെ ഞങ്ങള് കൂട്ടിയില്ല.
കൂട്ടിയില്ല.
ആരും പറഞ്ഞ അമ്മൂനോട് വരേ വേണ്ട മോളെ, അതെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നിച്ച് പോവാം.
ഇനി കുറച്ച് കാലത്തേക്ക് റെസ്റ്റ്, നിനക്ക് ഇനി റെസ്റ്റാ അല്ലേ?
അതെ, ഇവിടെ അമ്മൂന്റെ അച്ഛനും അമ്മയും ഇന്നലെ വരെ ഉണ്ടായിരുന്നു കേട്ടാ.
അതെ, എന്നിട്ട് അവര് പോയി സ്കൂളൊക്കെ തുറക്കണോണ്ട്.
അപ്പൊ അവരിന്ന് സ്കൂളെല്ലാം തുറക്കുന്ന ആയതുകൊണ്ട് അവര് തൃശ്ശൂർക്ക് പോയി. ഇപ്പൊ അമ്മ മാത്രമായി, അച്ഛൻ പണിക്ക് പോയി, രജീഷും പണിക്ക് പോയി.
അതെ. ഉം. പിന്നെ ഇവിടെ അങ്ങനെ കാര്യമായിട്ട് പണികളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, ചോറ് ഗ്യാസിൽ വെച്ച്.
ചോറ് വെക്കണം, കറി വെക്കണം,
എന്തെങ്കിലും ഒരു ചോറ് വെക്കുക, അതൊക്കെ ഉള്ളു.
ആ
അപ്പൊ എങ്ങനെ പോകുന്നു? എന്താണ് വേറെ ഛർദി കാര്യങ്ങൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടോ?
അതെല്ലാം ഉണ്ട്,
അതെല്ലാം ഉണ്ട് ചെറുതായിട്ട്.
ഉണ്ട്, കുഴപ്പമില്ല, ഇതെല്ലാം ഇതിന്റെ ഭാഗമാണല്ലോ അല്ലേ?
ചെറുതായിട്ടുണ്ട്. ആ അതെ. അയ്യോ, അപ്പൊ ഇവിടെ ഇരിക്ക്.
അപ്പൊ വഴിയെ വഴിയെ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
വിശേഷങ്ങളെല്ലാം നമുക്ക് കാണാ അറിയാം.
ഇരിക്കടി അമ്മ, നീ ഇരിക്കടി. ഉം. അതെ, അപ്പൊ അതാണ് മെയിൻ വിശേഷം.
മെയിൻ വിശേഷം.
എന്തായാലും വിശേഷം ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു വന്നിട്ട് മെയിൻ വിശേഷം എന്ന് പറഞ്ഞാൽ ഈ വിശേഷമാണ്.
ഉം. ആ അപ്പൊ ഞാൻ അവിടെയും കേറിട്ട് പോവാ.
സന്ത സന്ധ്യയുടെ അടുത്തൊന്ന് കയറണ്ടേ നമുക്കല്ലേ? പോകുമ്പോ സന്ധ്യയോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ട്.
സന്ധ്യക്ക് ചിലപ്പോ വരൂല. ഞങ്ങളുടെ അവിടെ സന്ധ്യക്ക് പറഞ്ഞാ അവിടെ ചോറ് കഴിക്കാന്ന് പറഞ്ഞു.
അതെ അല്ലേ? ആ അതെ, ഇവിടെ അമ്മൂനെ നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, ചോറെല്ലാം ആക്കിയിട്ട് പാവം പെണ്ണ് ഇതെല്ലാം വെച്ചിട്ട് ഒറ്റക്ക് ആക്കണ്ടേ.
അപ്പൊ അവിടെ കറിയെല്ലാം ആക്കിയിരിക്കും. ബുദ്ധിമുട്ടിക്കണ്ടല്ല. ആ പാവം. ആ
അതുകൊണ്ട് നമ്മൾ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അമ്മ എന്നിട്ട് എന്താണ് വീഡിയോയിൽ കുറെ ആയാലും നീ സംസാരിച്ചിട്ട് എല്ലാവരോടും അന്വേഷണമൊക്കെ പറ.
വേണ്ടാന്ന് പറഞ്ഞു.
ആ എല്ലാവരും എന്നെ കൊറേ പേര് ചോദിച്ചു, കമന്റിൽ ഞാൻ കണ്ടായിരുന്നു.
ആ ആ
എല്ലാവരോടും എന്റെ സ്നേഹം അറിയിക്കുന്നു.
സ്നേഹം അറിയിക്കുന്നു അല്ലേ?
പിന്നെ പ്രാർത്ഥിക്ക, ഒരു കുഴപ്പമൊന്നുമില്ലാണ്ട് ഇരിക്കാൻ വേണ്ടി.
ആ, തീർച്ചയായിട്ടും അതുണ്ടാവും, എല്ലാം ഉണ്ടാവും, എല്ലാ പ്രാർത്ഥനയൊക്കെ ഉണ്ടാവും അല്ലേ?
അതെ,
അപ്പോ എന്നാ പിന്നെ നമുക്ക് ഇവിടെ കുറച്ചു നേരമൊക്കെ ഇരുന്നിട്ട് അപ്പുറം പോവാം.
ഇരുന്നിട്ട്. ആ അതെ, രജീഷ് ഞങ്ങളെ വീട്ടിൽ ഇത്രയും ദിവസം ഉണ്ടായിരുന്നു.
രജീഷിനെ കാണാൻ പറ്റിയില്ല, പിന്നെ കാണാം എന്തായാലും അല്ലേ? രജീഷിനെ ഒന്ന് പൊക്കാനുണ്ട് വീട്ടിലോട്ട്, ചെറിയ പണികളോട് ബാക്കിയുണ്ട്.
അതെ, ഒരിക്കലും.
ഞങ്ങൾ എന്തുകൊണ്ടാ ഇങ്ങോട്ട് വരാൻ ലേറ്റ് ആയെന്നറിയാമോ? ഇവക്ക് വിശേഷമൊക്കെ ആയിട്ടും. കാരണം രജീഷ് അവിടെ പണിക്കുണ്ടായിരുന്ന എല്ലാ ദിവസവും ആ ഷീറ്റിന്റെ പണിക്ക്.
അതെ, എല്ലാ ദിവസവും ഉണ്ടായി. പിന്നെ
അപ്പൊ പിന്നെ ഇങ്ങോട്ട് വരാൻ കഴിയില്ലല്ലോ. പിന്നെ നമ്മുടെ ഇന്ദ്രുവിന്റെ
പിന്നെ ഞങ്ങൾ അറിഞ്ഞത് അവിടെ നിന്നാണ്, ഷൂട്ടിന്റെ സമയത്താണ് അറിഞ്ഞത്, അമ്മ വിളിച്ച് പറഞ്ഞത്.
അതെ ഷൂട്ടിന്റെ സമയത്തായിരുന്നു അവിടെ ഇരുന്ന്. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് അങ്ങനെ അങ്ങനെയാണ് നീണ്ടുപോയത്.
അപ്പൊ അവിടെ ആയിരുന്നു, അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഓരോ ദിവസം വരാൻ പോകുമ്പോ അമ്മൂനെ വിളിച്ചു ചോദിക്കുമ്പോ അമ്മ പറയും, ഇന്ന് ഇന്നവര് വന്ന്, മാമന്മാര് വന്ന്, അമ്മായിമാര് വന്ന്, ചിറ്റമാര് വന്ന്, ആരെങ്കിലെല്ലാം ഉണ്ടാവും.
ആ എല്ലാ ദിവസവും ആരെങ്കിലും ഒക്കെ ഉണ്ടാവും. അതെ,
അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ വിളിച്ചു ചോദിച്ചു ആരെങ്കിലും വന്നാ, ഇപ്പൊ കുറച്ചു ദിവസമായി ആരും വരാനേന്ന് പറഞ്ഞേ.
അപ്പൊ ആരും വരാത്ത ദിവസം നോക്കി ഞങ്ങൾ വന്നത്.
അപ്പൊ ഞങ്ങൾ വന്ന്
അതെ, അപ്പൊ എല്ലാവർക്കും പിസ്ത ക്ലാസ്സിലെ വെള്ളമായിരിക്കും അല്ലേ അമ്മ?
പിസ്ത ക്ലാസ്സിലെ വെള്ളം പറ്റിക്കൽ വേണ്ടാന്ന്.
പിസ്ത ഗ്ലാസ്.
അപ്പൊ എന്നാ പിന്നെ നമുക്ക് ബാക്കി വിശേഷം പിന്നെ കാണാം.
അപ്പൊ ഇനി അമ്മ കുറച്ചു ദിവസം കഴിഞ്ഞാ വിന്തമ്മേന്റെ അടുത്ത് വരും, രണ്ടു മൂന്നാഴ്ച നിക്കാൻ വരും.
അതെ, കുറച്ച് ദിവസം അവിടെ വന്നിട്ടൊക്കെ നിക്ക്, വന്ന് റെസ്റ്റ് എടുക്കുക.
ഞാൻ ഇന്നലെ വരാൻ പോയതാണ്.
ഇവിടെ ഒരുത്തി റെസ്റ്റ് എടുത്ത് വന്നിട്ടുള്ളു, ഇനി അത് കഴിഞ്ഞ് നീ റെസ്റ്റ് എടുക്കാൻ വാ അങ്ങോട്ട്.
വന്ന് അതന്നെ വിന്തമ്മ വിളിച്ചോണ്ടിരിക്ക.
വിന്തമ്മ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ആ അപ്പൊ ഇനി അമ്മു അവിടെ വന്നു കഴിയുമ്പോ ബാക്കി ഇനി അമ്മൂനെ അവിടെ നിന്ന് കാണിക്കാട്ടോ.
ആ അവിടെ നിന്ന് കാണാം നമുക്ക്. ഓക്കെ,
അപ്പൊ ടാറ്റ. ഇനി സഞ്ജേച്ചിന്റെ അടുത്ത് പോയിട്ട് ബാക്കി വിശേഷം കാണിക്കാം.
അവിടുത്തെ വിശേഷം കൂടി കാണാം നമുക്ക്.
അതെ, അവര്
സണ്ടക്കെങ്ങാനും വിശേഷം.
പറയാൻ പറ്റൂല.
അതെ, അത് പറയാൻ പറ്റില്ല അല്ലേ?
ആ
അങ്ങനെയുണ്ട്. ഇനി വീണ്ടും ഒരു അമ്മാവും കൂടി ആവേണ്ടി വരുമോ ഞാനല്ലേ?
അതന്നെ.
അപ്പോ എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങാം മോളെ,
അതെ, ആ
ടാറ്റ.
ഇനി നീ അങ്ങോട്ട് വാ കേട്ടാ.
നീ ഇനി വിന്തമ്മേന്റെ അടുത്തേക്ക് വാ.
ആ വരാം.
അതെ, അപ്പൊ അവിടെ വന്നിട്ട് നിക്ക്. രജീഷിനോട് പ്രത്യേക അന്വേഷണം പറയട്ടാ.
ആ പറയാ പറയാ.
എന്നാ പോയിട്ട് റെസ്റ്റ് എടുത്തോ.
റെസ്റ്റ് എടുത്തോ. അപ്പൊ ഓക്കെ എന്നാല് ശരി, എന്നാ റെസ്റ്റ് എടുക്ക്.
ശരി, എന്നാ ഞങ്ങൾ സെന്റർ അടുത്തേക്ക് പോട്ടെ കേട്ടാ.
ഓക്കെ.
Okay bye.
കെട്ടിപ്പിടിച്ച് അമർത്തിയേക്കല്ലോ അവളാ.
ഇല്ല,
ഓ പിന്നെ അങ്ങനെ.
കുഴപ്പമൊന്നുമില്ല.
ശരി എന്നാട്ടാ.
ശരി ശരി എന്നാ ടാറ്റ.
ബൈ.
ഇതെന്താടി
കുഞ്ഞു വാവയാ.
പ്രവേശനോത്സവല്ലേ?
പ്രവേശനോത്സവമായിട്ട് നീ ഇവിടെയാ?
ശിശുവായ നമ്മള അംഗൻവാടിയില്ലേ?
ആ ശിശു ഇവിടെ അംഗൻവാടിയൊക്കെ പണിയൊക്കെ എടുക്കണ്ടല്ലോ അല്ലേ?
ആ,
ആ അടിപൊളി അടിപൊളി. അപ്പൊ അതേ നമ്മളെന്തായാലും അടുത്തത് നമുക്കിനി നമ്മുടെ സെന്റർ വിശേഷമാണ് അല്ലേ?
വിശേഷം അറിയാ.
ആ അമ്മുവിന്റെ
Come on, come on, guys.
സന്റക്ക് പുതിയ വിശേഷം.
വിശേഷം അറിഞ്ഞ് കഴിഞ്ഞ സെന്റർ വിശേഷം.
അയ്യോ, എന്തൊക്കെ പുതിയ വിശേഷം,
അല്ല, അമ്മൂന് വിശേഷം, അപ്പൊ ഇനി സന്റക്ക് വിശേഷം.
എന്നാ വാ നടാ നടാ വീട്ടിലോട്ട് നടാ.
കനത്ത വിശേഷം.
ഓ എടി
ഇത് മറ്റേ സന്റേക്ക് ഇഷ്ടമുള്ള സ്ഥലം.
ആ ആ പിന്നല്ല പിന്നെ
നമ്മളാദ്യമായിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നേ, വീടെല്ലാം സെറ്റ് ആക്കിയിട്ട്. ഓ അടിപൊളി അടിപൊളി അടിപൊളി. ഏ
എത്ര ദിവസമായി നിങ്ങളെ ഞാൻ വിളിക്കുന്നത്, ബാ ബാ, ഇപ്പൊ മങ്ങിപ്പോ മങ്ങിപ്പോന്ന് പറഞ്ഞിട്ട്.
അമ്മേ
സത്യം നമ്മ കൊറേ ആ അളിയോ ഷർട്ടൊക്കെ ഇട്ട് വന്നു കേട്ടോ.
ഷർട്ട് ഇട്ടിട്ട് വന്ന്.
അവിടെ നിന്ന് ഷർട്ടാണ്ട് ഇപ്പൊ ഉണ്ടായിരുന്നു. അല്ല ഞങ്ങള് വീട് ഇങ്ങനെ ആക്കിയിട്ട് വന്നിട്ടില്ല. ആ സത്യമായിട്ടാ നല്ല സൂപ്പർ ആയിട്ടുണ്ട്.
അതല്ലേ ഞാൻ പറഞ്ഞത്, അടിപൊളിയായില്ലേ?
ആ നല്ല
നമ്മളിപ്പഴേ ഇങ്ങോട്ട് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇവള് ഇവര് വീട് ചെയ്യാ ചെയ്ത സമയത്തും അച്ഛനും അമ്മയൊക്കെ എല്ലാം സെറ്റ് ആക്കുന്ന സമയത്ത് നമ്മൾ അവിടെ ഉള്ളത്
അതന്നെ, നിങ്ങ ഷൂട്ടിന്
എറണാകുളം
ഷൂട്ടില്.
പോയിട്ടാവുള്ളെ.
ഷൂട്ടിന് കാസർഗോഡും എറണാകുളവും.
അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നമ്മൾ വരുന്നത് ഇങ്ങോട്ട്.
ഇപ്പോഴാണ് വരുന്നത്, തിരിഞ്ഞു നോക്കണത്.
അപ്പൊ നമുക്ക് അല്ല അപ്പൊ നമുക്ക് പുതുമയോടെ കാണാല്ലേ.
അതെ.
അടിപൊളി.
പുതുമ നഷ്ടപ്പെടുന്നതിന് മുന്നേ വരാനാ ഞാൻ പറഞ്ഞത്.
ഇതാ ഓ ഈ തൂണൊക്കെ ഇങ്ങനെ ആക്കിയല്ലേ, അത് സെറ്റാക്കി പെയിന്റ് അടിച്ച് പുട്ടിയിട്ടല്ലേ, പുട്ടിയിട്ടു മുകളിലെല്ലാ കാര്യങ്ങളൊക്കെ അറിഞ്ഞു.
ആ, അറിയാൻ ചാരിക്കാൻ കുട്ടിയിട്ട്. ആ ആ
എന്നാലും അത് വീഡിയോ കാണിച്ചല്ല, കണ്ടേക്കെ വന്ന് മൊത്തത്തില്.
അതെ, നട നട ബാ, കമാൺ.
എന്നാ നടാ കേറ്. ആ കളറൊക്കെ മാറ്റിയല്ലേ റൂമിലാ,
ആ
കളർഫുള്ളാക്കി.
പെയിന്റുകളെല്ലാം മാറ്റി പുട്ടിയിട്ടു.
ആ റോസെല്ലാം പോയപ്പോ തന്നെ ഒരു ആശ്വാസമായി.
ആ അതന്നെ,
ആ മുമ്പ് റോസ് കളറൊക്കെ ഉണ്ടായത്, ഇപ്പൊ അതെല്ലാം
ആ ഒരു വെളിച്ചം വന്ന്.
റോസ് കളറൊക്കെ പോയി,
മാറ്റി സെറ്റായി.
ഇപ്പൊ അടിപൊളിയായി.
ആ ഇപ്പൊ മോളില് മുമ്പ് മാറാലോ മറ്റേ സംഭവം പിടിച്ചോണ്ട് പുട്ടിയിട്ട് അത് സെറ്റായി.
കുട്ടിയിട്ട് സെറ്റായി.
കൊള്ളാം. അടുക്കള ഇത് നമ്മുടെ അടുക്കള പോലെ തന്നെ ആയാലും ഇപ്പൊ ഇത് അതേ ഡിസൈൻ, വീട്ടിലെ അതേ ഡിസൈൻ തന്നെ,
ആ അടുക്കള.
കോപ്പി അടിച്ചതാ, കോപ്പി അടിച്ചതാ.
സെയിം ഡിസൈൻ. നമ്മുടെ വീട്ടിലെ അടുക്കളയുടെ അതേ ഡിസൈൻ. ഈ സാധനം കൂടി വൈറ്റ് ആണെങ്കിൽ അത് തന്നെ ഡിസൈൻ.
വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് ഇത് ഒരെണ്ണേ ഉള്ളൂ, ഞങ്ങൾ രണ്ടെണ്ണം വെച്ചു.
ആ അത് നന്നായി. അതെങ്കിലും ഒരു വ്യത്യാസം വരുത്തിയാലുണ്ടായിരുന്നു അല്ലേ?
അതന്നെ. ഇതെന്താ ഇത് ഇതുവരെ കാണാത്ത സാധനം?
ഇവിടെയും പുട്ടിയൊക്കെ ഇട്ടല്ലേ മുകളിലൊക്കെ? ആ
ഫ്ലാസ്ക്
ഇതെല്ലാം പുതിയ ഫ്ലാസ്കെല്ലാം വാങ്ങിച്ച് ഞങ്ങളൊന്നും
ഫ്ലാസ്കാ, പുതിയ ഫ്ലാസ്ക് ഇതൊക്കെ വാങ്ങി
വർഷങ്ങൾ പഴക്കമുണ്ടതിന്.
അറിഞ്ഞിട്ടില്ല അല്ലേ?
ആണോ?
പക്ഷെ ഇതുവരെ ഇവിടെ വന്നപ്പോ കണ്ടിട്ടില്ല.
ഉം. എന്തായാലും കൊള്ളാം, സെറ്റ് ആയിട്ടുണ്ട്.
പൂഴ്ത്തി
വേറെന്താ ഇതേ?
പിന്നെ ബാത്റൂം
ആ ബാത്റൂം
അത് നോക്കട്ടെ, ബാത്റൂമിലൊക്കെ കൊണ്ടുപോകുന്നോള്.
നമ്മള് പണിയെടുത്തത് മാത്രല്ലേ നമുക്ക് കാണിക്കാൻ പറ്റൂ.
ആ Bathroom bathroom set
bathroom
ആ bathroom
set.
അടിപൊളിയാക്കി.
അത് സ- മുമ്പ് മറ്റേ ക്ലോസറ്റ് ആയിരുന്നു അല്ലേ?
സെറ്റ് സെറ്റ്. ആ
ഇപ്പൊ യൂറോപ്യനാക്കി.
ഇന്ത്യനായിരുന്നു, ഇപ്പൊ ഇവരും പരിഷ്കാരികളായി.
ഇപ്പൊ നമ്മൾ നമ്മൾ പരിഷ്കാരത്തിലേക്ക് കടന്നിരിക്കുന്നു.
ഉം, ഉം, ഉം.
ഇന്ത്യ ഇന്ത്യനെ ബഹിഷ്കരിച്ച് ഇവര് യൂറോപ്പിലേക്ക് പോയി.
ഞങ്ങൾക്കും വേണ്ടേ,
ഇവരും ഇന്ത്യനെ ഉപേക്ഷിച്ച് യൂറോപ്പിലേക്ക് പോയല്ലേ?
ഞങ്ങൾക്കും വേണ്ടേ. ആ
എന്താ ചെയ്യാ, ബാ എന്നാ ഉദ്ഘാടനം ചെയ്യട്ടെ ഞാൻ.
ഉദ്ഘാടനം കഴിച്ചു, എത്രയോ കൊറേ കഴിച്ചു കേട്ടാ.
ഉദ്ഘാടനം കഴിച്ചായില്
അപ്പോ അങ്ങനെ നമ്മൾ അമ്മുന്റെ അടുത്ത് കേറി, അമ്മുന്റെ അടുത്ത് കേറിയിട്ട് ഇങ്ങോട്ട് വന്നതാ.
വന്ന്
അമ്മുനെ കാണാൻ വേണ്ടി വന്നതാണ് ശരിക്ക്. അപ്പൊ നിന്നെ ഒന്ന് കണ്ടേക്കാം,
അമ്മൂനെ കണ്ടില്ലേ, നല്ലോണം കണ്ടില്ലേ?
നല്ലോണം കണ്ട്.
ആ
ശരിക്ക് കണ്ടു.
എല്ലാരും ഞങ്ങളെ വീഡിയോ കാണുന്നവരും കൊറേ ആയില്ലേ അമ്മൂനെ കാണാത്തെ. അപ്പൊ നല്ലോണം അമ്മൂനെ ഒന്ന് കാണിച്ചു കൊടുത്ത്.
അതെ, അപ്പൊ കൊറേ പേരെ ചോദിക്കുന്നത് എന്താ ടൂറൊക്കെ വരാത്തെന്നൊക്കെ ചോദിച്ചു. അപ്പൊ കാരണങ്ങളൊക്കെ പറഞ്ഞ്.
പറഞ്ഞ
ഉം പിന്നെ കൂടെ നിന്റെ കാര്യം പറഞ്ഞേക്കാന്ന് വിചാരിച്ച്.
ഇനി എങ്ങാനും
ഇനി എങ്ങാനും ബിരിയാണി കൊടുത്താലോ?
അതെ.
ആ ചാൻസ് ഉണ്ട് കേട്ടോ.
അപ്പം എന്താടി വെള്ള ചോറെന്താ കറി?
ചോറിന് ചിക്കൻ കറി ഉണ്ട്.
അയ്യോ എനിക്ക് വേണ്ട, എനിക്ക് വയറിന് സുഖമില്ലാത്തയാണ്.
പിന്നെ എന്താ ഒലത്ത്
ഇതെന്താ എല്ലാവർക്കും വയറിനടങ്ങാറായ?
ഒലത്തുണ്ട്, പപ്പടമുണ്ട്, മതി
മതി, സെറ്റ്.
മതി.
മതി.
അപ്പൊ എന്നാ പിന്നെ കാണാൻ നമുക്ക്. ബാ.
ഉം.
എന്താണ് നീക്കി നീക്കൊരു പനീന്റെ ലക്ഷണമൊക്കെ കാണണ്ടല്ല.
ഏ ആ എനിക്ക് പനി പനി വരുന്ന പോലെ തോന്നുന്നു, ശരീരം
ചൂട് ചോറങ്ങ് വാരി കഴിച്ചോ, പനിയൊക്കെ മാറും.
വാരി വാരി ഇട്ടാ മതി.
വേദന എടുക്കുന്നു.
നിക്ക് ഇതേ ഇവിടെ സന്ത ചിക്കൻ കറി ആക്കിയിട്ടുണ്ട്.
ഇതിങ്ങനെ ചാറ് മാത്രം എടുത്ത് വെച്ചേക്കാണ്.
ചാറ് എനിക്കുള്ളതാ.
ആ
ആ ഓപ്പസിറ്റ് ചിക്കൻ കറിയിൽ ചാറ് വേണം കൊറേ.
എനിക്ക് കുറച്ച് കോഴിക്കറി ചാറ് വേണം. എനിക്കിപ്പൊ കുറച്ച് ചാറ് വേണം.
ഇന്നലെ എന്നെ കൊണ്ട് ചാറ് കറി അങ്ങ് വെപ്പിച്ച്.
അത് പക്ഷെ നീ ഒരുമാതിരി വല്ലാത്ത ചാറായി കളഞ്ഞ. അത്രയും ചാറ് വേണ്ടായിരുന്നു. ചാറ് എന്ന് പറഞ്ഞപ്പോ ഓവറായി.
വെള്ളം കോരി ഒഴിച്ചിട്ടുണ്ടോ?
ആ ഇതെന്താടി പയറ് കുറവാ?
ആ വെള്ളം
പയറ്
പയറ് കുറവുണ്ട്. എന്താ രണ്ട് ഗ്ലാസ്സിന് നടുക്ക് പയറ് കുറവ് വെക്കുന്നതിന് എന്തെങ്കിലും രഹസ്യം ഉണ്ടോ?
ശർക്കര
ഇത് കൃത്യ അളവിൽ വെച്ചേക്കണ. എന്തായാലും രഹസ്യം ഉണ്ടോ അതില്?
അത് ഞാൻ അങ്ങനെ വെച്ചതല്ല.
അളിയനെന്താ അളിയനെന്താടി ചോറ് കഴിക്കാം? അളിയൻ ഡയറ്റാ?
ആരെയും കുറച്ച് മതി പോലും.
എന്താ അളിയ ഡയറ്റാ?
ഇന്ന് അതാ
അളിയ ഷർട്ട് ഇടാത്തോണ്ട് മുങ്ങി കിടക്കണ്. ഞാൻ അളിയനെ പിടിക്കുന്നു.
അല്ല, അത് വേണം. അത് ഒരു ഷർട്ട് ഇടൂല.
അളിയ അങ്ങനെ വിളിച്ചേക്കാണ്. അവിടെ നിന്നോ. അമ്മ ചോറ് കഴിക്കണല്ലേ? ഏ ബാ കഴിക്കാം. ഉം. ബാ എന്നാ കഴിക്കാം. സന്റെ പണിയായല്ല.
എന്താട്ടെ എന്ത് ആ പണിയായല്ല, പനിയായല്ല, പണിയാക്കി പനി.
ഏ അല്ല പനിക്കാരി.
ഇതാ വെള്ളം കൊണ്ട കൊടുക്കട്ടെ.
എന്താ ചെയ്യ, നമ്മളിതേ ഇവിടെ വന്ന് കേറിയതും ഒരാള് പനിയായി പുതച്ച് മൂടി കേട്ടാ.
രോഗിയോട് രോഗിനോട് ചെയ്യണ നോക്കി.
പെട്ടെന്നാലോ എനിക്ക് ന- ഇവക്ക് നാ- രാവിലെ തൊട്ടേ ചെറിയ ചെറിയ അസ്വസ്ഥതയൊക്കെ ഉണ്ടായിരുന്നേ.
ആ
ദേ ഇപ്പൊ ഇവിടെ എത്തിയപ്പോ തൊട്ട് ചോറ് കഴിച്ചോണ്ടിരിക്കൽ തൊട്ട് നല്ല പനിയായി, വിറയലും പനിയായി.
പറയലും പനി
അവിടെ ഇപ്പൊ ഹോസ്പിറ്റലിൽ ടോക്കൺ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ അവിടെ പോയി കാണിക്കുക.
അതെ, അല്ലാതെ വേണം ഇനിയും കൂടി.
എന്ത് പറ്റിയെന്നാവോ? നല്ല പനിയുണ്ടായി നിനക്ക്? പനിയുണ്ട് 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 പനിയുണ്ട്.
തണുക്കുന്ന, എനിക്ക് തണുക്കുന്ന തണുക്കുന്ന.
ഇപ്പൊ ഇപ്പൊ ബൈക്കിൽ പോവാൻ കഴിയോ?
ഒരു പുതപ്പ് തന്നാ മതി.
ബൈക്കിൽ പോവാൻ കഴിയോ?
എന്താക്കണ്ടേ പിന്നെ, എങ്ങനെ പോവും? പുതപ്പ് എടുക്ക, ഒരു ഷാള് തന്നാ മതി,
അയ്യോ
ആ ആ ആ എന്തെങ്കിലും കുറച്ച് ഇരുന്നാ മതി.
പുതച്ചിട്ടിരിക്ക. കുറച്ച്
ഹെൽമെറ്റും വെച്ചിട്ട്.
ഛെ, എന്തൊരു കഷ്ടം.
എത്ര മണിക്കാണ് ബുക്ക് ചെയ്തേക്കണ?
നാല് മണിക്ക്
എന്ത് ചെയ്യാ, പാവം.
ആറ്റ് നോറ്റ് വന്നതാണ് ഇവിടെ.
ആ സാധാരണ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ
എന്റെ ദൈവമേ.
ആ മര്യാദക്ക് കഴിക്കുന്നതാണ്.
ഭക്ഷണമൊക്കെ മര്യാദ കഴിക്കലൊക്കെ ഉണ്ട്. ഞാൻ എന്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുത്താൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് പക്ഷെ അതിനൊന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടാ.
അതുകൊണ്ട് സന്ധ്യക്ക് നാളെ കൊണ്ടുപോകാം.
ആ.
എന്നാ ശരി, ഓക്കെ. അവിടെ നിന്ന് നേരെ ഹോസ്പിറ്റലിലേക്കാ പോന്നേട്ടാ. ഇവക്ക് തീരെ കഴിയാതായി, ഭയങ്കര പനി, ഛർദിയല്ലായി. പിന്നെ കുറേ ഛർദിച്ച്. അങ്ങനെ നമ്മൾ നേരെയുള്ള നമ്മുടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ. കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ്. ജസ്റ്റ് ഡോക്ടറെ ഒന്ന് കാണിക്കട്ടെ, എന്നിട്ട് നോക്കാം എന്താണ്. നല്ല ബുദ്ധിമുട്ടുണ്ടോ നിനക്ക്?
കുഴപ്പമില്ല, കിടന്നപ്പോ ഒരാ കിടന്നപ്പോ ഒരാശ്വാസമുണ്ട്.
പനിയുണ്ട്, നല്ല പനിയുണ്ട്, നല്ല പനിയാ.
ആ വണ്ടിമേലെ തീരെ വയ്യുന്നുണ്ടായില്ല.
നോക്കട്ടെ എന്താണ്.
അവളവിടെ നിന്ന് കാണിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതാണ് കേട്ടോ. പക്ഷെ വൈകുന്നേരം ആയപ്പോഴേക്കുമല്ലേ എനിക്കും ഭയങ്കരമായിട്ട് എഫക്റ്റായി. ഇവളുടെ അതുപോലെ തന്നെ എനിക്കും പനിയും ഛർദിയും ലൂസ് മോഷനും രണ്ടാൾക്കും ഒരുപോലെ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് വന്നു. അപ്പോൾ അങ്ങനെ ട്രിപ്പൊക്കെ ഇട്ടു. ഞങ്ങൾക്ക് രണ്ടാൾക്കും അപ്പുറം ഇപ്പുറമായിട്ട് ട്രിപ്പൊക്കെ ഇട്ട് കിടക്കാൻ കേട്ടോ. അച്ഛനാണ് കൂടെ വന്നത്. എന്താ പറയണ്ടേ, വല്ലാത്തൊരവസ്ഥയിലായിരുന്നു കേട്ടോ. എന്തോ ഫുഡ് പോയ്സൺ ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
വല്ലാത്തൊരവസ്ഥയാണ് കേട്ടാ. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കണം, തീരെ പറ്റാത്തൊരവസ്ഥ. എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ ഇതുപോലത്തെ, എൻ്റെ എന്നല്ല ഇവളതായാലും തല പൊന്തുന്നില്ല. ഇപ്പതേ ഇന്നലെ രാത്രിയൊന്നും ഉറങ്ങാൻ പറ്റിയിട്ടില്ല. നൈറ്റ് അവിടെ ഹോസ്പിറ്റലൊക്കെ പോയി കാണിച്ചല്ലോ. അതിലും കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ തൊട്ടുള്ള ഛർദിയും വയറ്റിളക്കും വിറയലും എല്ലാം. ഇപ്പോൾ ഒരു പനി ഒരു തരത്തിൽ രണ്ടാൾക്കും ഒരുപോലെ. ഇവക്കാണെങ്കിൽ ഛർദിയോട് ഛർദി, ഒരു രക്ഷയില്ല. എടി എണീച്ചിരിക്കടി കുറച്ച് നേരം, ഇങ്ങനെ കിടക്കല്ല. ഓ എന്ത് പറ്റിയാന്നൊരു പിടുത്തൂല. ഫുഡ് പോയ്സൺ ആണോ വൈറൽ ഫീവർ ആണോ? ഫുഡ് പോയ്സൺ ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞങ്ങളുടെ അറിവിൽ ഭക്ഷണം കഴിച്ചാണെങ്കിൽ നമ്മൾ മിനിയാന്ന ഒരു ചിക്കൻ കറി വീട്ടിലായി കഴിച്ചതേ ഉള്ളൂ. അത് തന്നെയാണ് വൈകുന്നേരം കഴിച്ചത്. പക്ഷെ അതിൻ്റെ തലേ ദിവസം ഒരു അയലക്കറി ഉണ്ടായിരുന്നു. ആ അയല അത്ര നല്ലതായിട്ട് തോന്നിയില്ല. കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ ഒരു അയല കഴിച്ചപ്പോൾ എന്തോ ഒരു ഇങ്ങനെ ഉടഞ്ഞ പോലെ ഒരു ചോ മാറ്റം ഉണ്ടായിട്ട് ഞാൻ എനിക്കോട് പറഞ്ഞു എനിക്ക് ഈ പീസ് വേണ്ടാന്ന് പറഞ്ഞിട്ടൊരു വാലിൻ്റെ കഷ്ണം എടുത്ത് ഞാൻ കഴിച്ചു. ഇവളതും കഴിക്കുന്നുണ്ടായിരുന്നു. അതാവാനാണ് സാധ്യത അല്ലേ? വേറെ ഞങ്ങൾ പുറത്തു പോയിട്ടൊരു ഭക്ഷണം കഴിക്കുക ഒന്നും ഉണ്ടായിട്ടില്ല.
കൊറേ ആയിപ്പോ പുറത്ത് പോയിട്ടൊക്കെ.
ഒരാഴ്ചയോളമായി പുറത്ത് ഭക്ഷണം കഴിച്ചിട്ട്. മക്കളത് കഴിച്ചിട്ടില്ല. ഇതുണ്ട്, ഇതന്നെയാണ് അവസ്ഥ. ഛർദിക്കാൻ വരുത്ത്, ഇങ്ങനെ പുരട്ടി ഇങ്ങനെ ഇങ്ങനെ വരിക, ഛർദിക്കുക. അമ്മ ലേശം കരിക്ക് വെള്ളമായിട്ട് വരുന്നുണ്ട്. ആ കൊണ്ടാ അമ്മക്കും വലിയ സുഖമില്ല അല്ലേ? അമ്മയും ആ ഛർദിയുണ്ട്, രക്ഷയില്ല.
ഛർദിക്കണുണ്ടോ?
കുറച്ച് കരിക്കുവെള്ളം കുടിക്കട്ടെ. എന്തൊരവസ്ഥയാണ്.
എന്താ ചെയ്യണ്ടേ?
ചവറ് പോലെ ഉണ്ട് ഓരോ കറി വെച്ചിട്ട്.
എനക്കത് കേട്ടിട്ട് എന്തോ പോലെ. ഒരു രാവിലെ പറഞ്ഞു, പിന്നെ ഞാൻ പോകാനും കിഴിഞ്ഞു പോയി. പിന്നെ വണ്ടിച്ചിട്ടാ
ഇവിടെ അസുഖക്കാരെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
ഇതാ ബ്രെഡ്.
മാമൻ, ചേച്ചി, അമ്മായി. ഇന്നലെ നമ്മൾ പോയി കണ്ട അമ്മു ഇങ്ങോട്ട് വന്നു കുറച്ച് ദിവസം നിൽക്കാൻ.
ബിന്ദമ്മ പോയപ്പോ അമ്മ വന്നു.
ഇനി ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിക്ക്, നിങ്ങളൊക്കെ നിക്കൂടാല്ലേ?
എന്നിട്ട് ഞങ്ങൾക്ക് പോയി.
എന്തെല്ലോ സാധനങ്ങളെല്ലാം വാങ്ങി വന്നിട്ടുണ്ട്.
ഇതാ എന്തിനാ അമ്മ ഇത് കഞ്ഞി മാത്രം കുടിച്ചാ മതി സാറേ.
ബ്രെഡും ഇതൊന്നും നമുക്ക് തിന്നാൻ പാടില്ല. പിന്നെ എങ്ങനെയാണ് തിന്നേണ്ടത്?
ആ ബിസ്ക്കറ്റ് ബ്രെഡ്, അയ്യോ ഇതെല്ലാം മോശാവും.
തിന്ന രോഗം തിന്ന.
അയ്യോ,
ആ മുട്ടായി, ഇതാ പെൻസിൽ, സ്കെയില്, ഇതാ ഇത് നോക്ക്, നിലത്ത് വീണു.
എന്തൊക്കെ എന്തിനാണ് ഗിഫ്റ്റ് കിട്ടിയേ? ആ ആ പിന്നെയോ? ആ പിന്നെയോ?
പിന്നെ ഇതാ വോളിബോളിൻ്റെ ഇത്, പിന്നെ പൗച്ച്, ഇതാ
ആ പൗച്ച് ആരാ തന്നത്?
ജാണ്ടി.
ജയന്തി അങ്കിൾ അല്ലേ?
ആ
ഇവര് ഞങ്ങളിങ്ങനെ സുഖുലാണ്ട് ഇങ്ങനെ കിടന്നിട്ട് ഇവരിങ്ങനെ കാണാൻ വേണ്ടി വന്നതാണ് ട്ടാ. തിരുവനന്തപുരത്തുനിന്ന് വന്നിട്ട് ആന്റി ആന്റി ഒരു ഹായ് പറഞ്ഞേ. തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ട് ഇവിടെ വന്ന് രണ്ടു ദിവസം നിന്ന് അടിച്ചു പൊളിച്ചിട്ട് പോവാന്നും പറഞ്ഞ ഇതാണ് ഞങ്ങള്. ഞങ്ങക്ക് ഇങ്ങനെ പനിയായി, ഞങ്ങളിങ്ങനെ കിടപ്പായി. അതുകൊണ്ട് അവരുടെ അടുത്തോട്ട് ഞങ്ങൾ പോയിട്ടില്ല. ഞങ്ങൾ ഇവിടെയും ഇവര് ഇവിടെ ഇതാ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ ചെയ്യാ, എന്തെല്ലോ ഗിഫ്റ്റുകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇവർക്ക് ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു ആന്റിക്കും അങ്കിളിനൊക്കെ. അപ്പൊ അതിനുവേണ്ടി ഇവര് വന്നു കഴിഞ്ഞപ്പോ ഇവിടെ വന്നിട്ട് ഒരു ദിവസം നിക്കാന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്തിരുന്നതായിരുന്നു. അപ്പതാണ് ഇങ്ങനെയായത് സംഭവം. ഞങ്ങൾക്ക് ഇങ്ങനെ പനിയൊക്കെ ആയിപ്പോയില്ലേ. കുഴപ്പമില്ല, നമുക്ക് വേറെ ദിവസം നിക്കാം. എന്തായാലും ഇനി അടിച്ചു പൊളിക്കാം. എന്തൊക്കെയോ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. ദുർഗോനും കോളാണ്. അമ്മേ, ഓ ദുർഗു പൗച്ച്
പിന്നെ പിന്നെ പിന്നെ
എന്തെല്ലോ സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. എന്തായാലും അടുത്ത പ്രാവശ്യം വരുമ്പോ ഇവരെ നമ്മ നിർത്തിയിട്ടൊക്കെ അടിപൊളി വീഡിയോസൊക്കെ എടുത്തിട്ടേ വിടുള്ളൂ. ഇപ്പൊ തൽക്കാലം ഇവരിങ്ങനെ നിക്കട്ടെ, എന്ത് ചെയ്യാൻ പറ്റും ഇങ്ങനത്തെ ഒരു സാഹചര്യത്തില്. എന്നാലും നമ്മളെ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഒരു സുഖൂലെന്ന് പറഞ്ഞിട്ട് വന്നതാ. അപ്പോ
പോട്ടോ മനു.
ഉം.
ഉം.
കുറച്ച് പോയാ പോരെ.
അയ്യോ, ഇനി കുളിച്ചിട്ട് റെഡി ആയിട്ടൊക്കെ ഞങ്ങൾ പോയിട്ട് വരാം, പിന്നെ വരാം.
പിന്നെ വരും കേട്ടോ അങ്കിളും ആന്റിയൊക്കെ കേട്ടാ.
ഓക്കെ.
അച്ഛനും അമ്മയുടെ പനി മാറി കഴിയുമ്പോ വരും കേട്ടാ.
ആ
ചെറിയൊരു ആശ്വാസമുണ്ട് അല്ലേ? ഇപ്പൊ ഒന്ന് ലേശം കഞ്ഞി അമ്മതെ ചൂട് കഞ്ഞിയാക്കി തന്നിന്. തീരെ കഴിയുന്നുണ്ടായിരുന്നില്ല, ഇപ്പൊ ഒന്ന് തല പൊന്തിയിട്ടുണ്ട്. മക്കളെ സ്കൂളിൽ പോയിട്ട് പഠിപ്പിച്ചിട്ട് പോലുമില്ല. ദേ അച്ഛനിപ്പൊ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കണ്ടിരിക്കും. മക്കളെ അച്ചാച്ചാ പഠിപ്പിക്കുന്ന ഇന്ദ്രു?
ആ ആ അത്
ഏ അച്ചാച്ചാ പഠിപ്പിക്കുന്നേ മലയാളാ?
ആ ആ ഏ, എൽ- ഇത് എ ബി സി ഡി ഇതെല്ലാം പഠിപ്പിച്ചു ചേച്ചി.
ഏ പഠിച്ചോട്ടാ. അവരാ അടുത്തേക്ക് അടുപ്പിച്ചിട്ട് പോലും ഇല്ല കേട്ടാ. ഞങ്ങള് അമ്മേന്റെ ഒപ്പം അവര് കിടക്കുന്നേ. ഹോ, ഇന്ന് ചെറിയൊരു ആശ്വാസമുണ്ട്. നാളത്തേക്കൊന്ന് ഇന്നൊന്ന് കിടന്ന് ഉറങ്ങാൻ പറ്റിയാ മതിയായിരുന്നു. നാളത്തേക്കൊന്ന് സുഖമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ടായിരുന്നു. നമ്മളിങ്ങനെ എന്തെങ്കിലും അസുഖമൊക്കെ വരുമ്പോഴാണ് നമ്മ അസുഖമില്ലാത്ത സമയത്ത് നമ്മൾ എത്ര അടിപൊളിയായിട്ടാണ് നനതിരിഞ്ഞെന്ന് മനസ്സിലാക്കുക അല്ലേ? അസുഖം വരുന്ന സമയത്ത് നമ്മൾ അടുത്ത് തളർന്നു പോകും. ഇതുപോലൊരു പനിയും ഛർദിയും വയറ്റിളക്കമൊന്നും ഉണ്ടല്ലോ എൻ്റെ ജീവിതത്തിൽ ഈ പറഞ്ഞൊരു മുപ്പത്താറ് മുപ്പത്തേഴ് വയസ്സിനിടയ്ക്ക് ഉണ്ടായിട്ടില്ല.
എൻ്റെ അപ്പാ, കഞ്ഞിയും കുടിച്ച് ഗുളികയും കുടിച്ച് ഒരു കിടത്തം അല്ലേ? അപ്പം എന്തായാലും കഞ്ഞുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ മുകളിലേക്ക് വന്നേട്ടാ. അപ്പോൾ വിചാരിച്ചാൽ എന്തായാലും നമുക്ക് ഈ വ്ളോഗ് വൈൻഡപ്പ് അടിക്കാം. ഇതിങ്ങനെ തുടങ്ങിയ വ്ളോഗല്ല, സത്യം പറഞ്ഞാൽ അമ്മൂൻ്റെ അടുത്തൊക്കെ പോയിട്ട് തുടങ്ങിയ വ്ളോഗ് ഇങ്ങനെ ആവുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല.
അതെ,
അമ്മ ഇപ്പോൾ ഇവിടെ വന്ന് പോവുകയും ചെയ്തിരുന്നു. ഇനി കുറച്ച് ദിവസം അമ്മ ഇവിടെ ഉണ്ടാവും.
അപ്പൊ കാണിക്ക.
അപ്പോൾ കാണിക്കാം നമുക്ക്. എന്തായാലും ഒന്ന് സുഖാവട്ടെ. ഇപ്പോൾ കുറച്ച് കുറയുന്നുണ്ട് കേട്ടാ, കുഴപ്പമില്ല. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക അല്ലേ?
അപ്പൊ ഇന്നലത്തെ അപേക്ഷിച്ച് കുറച്ചൊരു ആശ്വാസമുണ്ട്.
അതെ, എന്നാൽ പിന്നെ ശരി, ടാറ്റ.
ടാറ്റ.